ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഫിൽറ്റർ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലംബിങ്ങിൽ കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലൊരു ഫിൽറ്റർ ഉണ്ടാവും, ഡിസ്കോ അല്ലെങ്കിൽ മെഷോ. നമുക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഡിസ്ക് ഫിൽറ്ററാണ്. രണ്ട് ഫിൽറ്റർ ഉണ്ട്. ആ ഒരു ഫിൽറ്ററാണ് നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു നിങ്ങൾക്കൊരു പ്രൊജക്റ്റ് വരികയാണെങ്കിൽ ഞാനടക്കം ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ആ ഫി- ആ ഒരു പുതിയൊരു ഫിൽറ്റർ വന്നിട്ടുണ്ട്. ഡ്രിപ്പിനൊക്കെ ചെയ്യുന്ന ഫിൽറ്ററാണ്, പക്ഷേ ഒന്നുകൂടി യൂസ്ഫുൾ അതായിരിക്കും കേട്ടോ. നിങ്ങൾ വീടുകളിൽ വെക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഫിൽറ്ററിനെ വെക്കാൻ ശ്രമിക്കുക. ഈ ഫിൽറ്റർ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ നമ്മൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നുകൂടി ബെറ്റർ അതായിരിക്കും കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മൾ നോർമൽ വരുന്ന ഫിൽറ്ററാണ്. ഇത് രണ്ട് രണ്ട് പർപ്പസിന് വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന ഫിൽറ്റർ ഉണ്ടല്ലോ, മഹേന്ദ്രയുടെ ഫിൽറ്ററാണ് കേട്ടോ. ഇത് വെക്കാൻ വേണ്ടി പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ സാധാരണ ആ ഫിൽറ്ററൊന്നും കസ്റ്റമർ ബാക്ക് വാഷ് ചെയ്യും തോന്നുന്നില്ല. കാരണം ചില ചില കസ്റ്റമർ ചെയ്യുന്നുണ്ടാവും. ഇതാകുമ്പോൾ കസ്റ്റമറിന് ഇവിടുന്ന് നോക്കിയിട്ട് തന്നെ പ്രഷർ ഇപ്പോൾ കൂടുതൽ പ്രഷർ വരികയാണ്. ഇപ്പോൾ പ്രഷർ പമ്പുള്ള വീടാണെങ്കിൽ ഇതിലറിയാൻ പറ്റും. അല്ലെങ്കിൽ നോർമൽ പ്രഷർ ആണെങ്കിൽ തന്നെ നമുക്ക് ഇതിൽ കമ്മിയായി അറിയാൻ പറ്റും. ഈ പ്രഷർ പമ്പ് ഇല്ലാത്ത വീടുകൾ രണ്ട് നാല് വീടുകൾ ഇതിൽ കൊടുക്കാൻ പറ്റും. ഇത് ചളി അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ബാക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഇതിൽ പ്രഷർ നോക്കിയിട്ട് നമുക്ക് ബാക്ക് വാഷ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു എയർ വാൾവ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് എയർ ബ്ലോക്ക് ആവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. എയർ വാൾവ് വരുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കസ്റ്റമറിന് തന്നെ ഈ സാധനം വലിച്ചു വിട്ടിട്ട് ഇത് കഴുകി കണ്ടോ, ഇത് ഊരിയിട്ട് കഴിഞ്ഞാൽ അത് ഊരിപ്പോരും. കസ്റ്റമറിനെ സിമ്പിളായിട്ട് ഇത് കഴുകാനൊക്കെ പറ്റും. അതുമാത്രമല്ല, നമ്മളെ വീടുകളിൽ വരുന്ന ഈ ബാത്റൂമിലത്തെ ടാപ്പ് അടയുക, അല്ലെങ്കിൽ ക്ലോസറ്റിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഈ ഫിൽറ്റർ ഉപയോഗിക്കുകയായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നീ എന്തായാലും നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.